മിഡിൽ ഈസ്റ്റിൽ പുതിയ പോർമുഖം തുറന്നതായി പ്രഖ്യാപിച്ച് israel. ഗസയിലെ ആക്രമണം ഒരു വർഷത്തോടടുക്കുന്ന സമയത്ത് യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നതായി israel പ്രതിരോധ മന്ത്രി യോവ് Gallant പറഞ്ഞത്. Lebanon ഇൽ വ്യാപകമായി ഉപകരണങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സ്ഫോടന പരമ്പര അരങ്ങേറുന്നതിനിടയിലാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് israel രംഗത്തെത്തിയത്. Lebanon ഇലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടന പരമ്പര നടത്താൻ israel മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഈ വർഷം ആദ്യം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത 5000-ത്തോളം പേജറുകളിൽ israel ചാരസംഘടനയായ mossad സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്ന് ലബനീസ് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 3000 എണ്ണമാണ് ചൊവ്വാഴ്ച Lebanon ഇലും സിറിയയിലും പലയിടങ്ങളിലായി ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. സ്ഫോടന പരമ്പരയിൽ Lebanon ഇൽ മാത്രം 20ഓളം പേർ മരിച്ചിട്ടുണ്ട്. 3000-ത്തിനടുത്ത ആളുകൾക്ക് പരിക്കേറ്റു. പരിക്ക് പറ്റിയ ഇറാന്റെ Lebanon ഇലെ സ്ഥാനപതി മുജ്തബ അമീനിയുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിയുടേതാണ് AP 924 മോഡലിലുള്ള pager. പേജറുകളുടെ നിർമ്മാണ സമയത്ത് തന്നെ പരമാവധി 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ ബാറ്ററിക്കടുത്തായി israel നിറച്ചിരിക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോഡ് സന്ദേശം ലഭിച്ചാൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ളവയായിരുന്നു സ്ഫോടക വസ്തുക്കൾ. സ്കാനറുകൾ ഉപയോഗിച്ച് പോലും കണ്ടെത്താനാകാത്ത സൂക്ഷ്മ ഘടകങ്ങളായിരുന്നു ഇവ. ചൊവ്വാഴ്ച കോഡ് സന്ദേശം ലഭിച്ചപ്പോഴാണ് പേജറുകൾ പൊട്ടിയതെന്ന് ലബനീസ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. പൊട്ടിത്തെറിക്ക് സെക്കൻഡുകൾക്ക് മുൻപ് സാധാരണ സന്ദേശങ്ങൾ വരുമ്പോഴുണ്ടാകാറുള്ള ബീപ്പ് ശബ്ദം മുഴങ്ങിയിരുന്നു. അത് കേട്ട് മെസ്സേജ് വായിക്കാൻ എടുത്തതിനാലാവാം മിക്കവർക്കും മുഖത്തും കണ്ണിനും പരിക്കേറ്റതെന്നാണ് കരുതുന്നത്. നിരവധി ആളുകൾക്ക് കണ്ണു നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറ്റവാളികളായ ശത്രുരാജ്യം നടത്തിയ കൂട്ടക്കൊലയ്ക്കും വഞ്ചനാപരമായ ആക്രമണത്തിനും ദൈവസഹായത്താൽ കണക്കു ചോദിക്കുമെന്ന് ഹിസ്ബുള്ള പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും ഗസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് israel Lebanon ഇൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലബനീസ് ജനത അതീവ ഭീതിതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞ് അവരെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് mossad പയറ്റിയതെന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അക്കാര്യത്തിൽ അവർ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ആ ജനതയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അടുത്ത് പൊട്ടിത്തെറിക്കുന്നത് എന്താണ്? ഫ്രിഡ്ജാണോ, TV ആണോ, മൊബൈലാണോ? എല്ലാം കൊണ്ടും ഭീതിയിലാണ് ജനം. എല്ലാം വലിച്ചെറിയുകയാണവർ. ബെയ്റൂട്ടിലെ തെരുവുകളിൽ കാണുന്ന ജനങ്ങളുടെ എല്ലാം കണ്ണുകളിൽ ഭീതിയാണ്. പടക്കം പൊട്ടുന്നതിന് സമാനമായി പോക്കറ്റുകളിൽ കിടന്ന പേജറുകൾ ആദ്യം പൊട്ടി. പിന്നാലെ pager സ്ഫോടനത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അവിടെ വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു.
ആദ്യ സ്ഫോടനത്തിന്റെ ഷോക്ക് മാറുന്നതിന് മുമ്പ് അടുത്ത ഭയത്തിലേക്ക് ജനങ്ങളെ എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് വസ്തുക്കളെ ഭയപ്പാടോടെയാണ് ലെബനീസ് ജനത നോക്കിക്കാണുന്നത്. അതിഭീകരമായിരുന്നു ലെബനീസ് തെരുവുകളിൽ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകൾ. ചിതറിയ ശരീരഭാഗങ്ങൾ, പുറത്തേക്ക് തെറിച്ചു നിൽക്കുന്ന കണ്ണുകൾ, കിടക്കാൻ പോയിട്ട് ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ആശുപത്രികൾ. ഭയാനകമാണ് ഇവിടുത്തെ ഓരോ നിമിഷവും. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ ഒരു മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ Lebanon നിന്ന് കത്തുകയായിരുന്നു. ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിക്കുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ. തുടർന്ന് ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടത് എല്ലാം ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ വളക്കൂറൊരുക്കിയ മണ്ണിലെ സാധാരണക്കാരായ ജനങ്ങളെ അമ്പരപ്പിലാക്കിയിട്ടുണ്ട്. ബെയ്റൂട്ടിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകനായ ഹസൻ ഒരു വിദേശ മാധ്യമത്തോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ Lebanon ജനത എത്രത്തോളം ഭയപ്പെട്ടാണ് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നത് എന്നതിന് തെളിവായി മാറുകയാണ്. മാത്രമല്ല, israel ഇനിയും പുറത്തെടുക്കാത്ത ഒരുപാട് ശേഷികളുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും.